മലയാളം നടിമാരുടെ മീറ്റു വിവാദത്തിലും തുറന്നുപറച്ചിലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ വെളിച്ചത്തിൽ മലയാള സിനിമയും അടിയുലയുകയും പ്രമുഖ നടന്മാരായ സിദ്ദിഖ്, ജയസൂര്യ, നിവിൻ പോളി എന്നിവർക്കെതിരായി ആരോപണങ്ങൾ വരികയും ചെയ്തു. ഇതിൽ നിവിൻ പോളിയുടേത് കോടതി തന്നെ തള്ളിക്കളഞ്ഞ കേസാണ്. എന്നാൽ മുകേഷ്, രഞ്ജിത്ത് തുടങ്ങിയവർക്ക് എതിരായി ആരോപണങ്ങൾ വന്നപ്പോൾ അതിനെ പതിയെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഒട്ടനവധി ഒത്തുതീർപ്പുകൾ വന്നതായി പല വാർത്തകളും വരുന്നുമുണ്ട്. പരാതിക്കാർ മാധ്യമങ്ങൾക്ക് മുൻപിലേക്ക് വരാനോ സോഷ്യൽ മീഡിയ വഴി തങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുന്നതോ ഇല്ല. രാഷ്ട്രീയമായ ഇടപെടൽ മന്ത്രി ഗണേഷ് കുമാറിന്റെ പേര് വന്നപ്പോൾ തൊട്ട് തന്നെ വരുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൂടുതൽ അപ്രസക്തമാക്കാൻ ചില കോണുകളിൽ നിന്ന് ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. മലയാള സിനിമാ വ്യവസായത്തെ കുറച്ചു കാലത്തോളം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനും മീടു വിവാദങ്ങളും ബാധിച്ചെങ്കിലും പിന്നീട് അതൊരു മാധ്യമ ആഘോഷം മാത്രം ആയിട്ടു മാറി.